ഇനി റഫാൽ പോരാട്ടം. റഫാൽ കേസിൽ കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കി സുപ്രീം കോടതി. മോഷ്ടിച്ച രേഖകളും കോടതിക്ക് പരിശോധിക്കാമെന്ന് മൂന്നംഗ ബെഞ്ചിലെ ജസ്റ്റിസ് കെ എം ജോസഫ് വ്യക്തമാക്കി. ഹർജിക്കാരൻ മോഷ്ടിച്ച പ്രതിരോധ രേഖകളാണ് ഹാജരാക്കിയതെന്ന അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാലിന്റെ നിലപാട് തള്ളിയാണ് ജസ്റ്റിസ് കെ എം ജോസഫിന്റെ പരാമർശം. ഔദ്യോഗിക രഹസ്യ നിയമം മറയാക്കി സർക്കാരിന് ഒളിക്കാനാകില്ലെന്ന് കോടതി. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ഔദ്യോഗിക രഹസ്യ നിയമം കണക്കിലെടുക്കില്ല. മോഷ്ടിച്ച രേഖകളും കോടതിക്ക് പരിശോധിക്കാമെന്ന് ജസ്റ്റിസ് കെ എം ജോസഫ് വ്യക്തമാക്കി. അതേസമയം കോടതിയോട് വിയോജിച്ച് സർക്കാർ. റഫാൽ രേഖകളുടെ ഉറവിടം പ്രധാനമെന്ന് അറ്റോർണി ജനറൽ. രേഖകളുടെ ഉറവിടം കണ്ടെത്താതെ കോടതി രേഖകൾ പരിശോധിക്കരുത്. ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ രാജ്യത്തിന് വൻ തിരിച്ചടിയാകുമെന്നാണ് സർക്കാർ വാദം. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്കെതിരെ പോരാടാൻ റഫാൽ വേണം. രേഖകൾ മോഷ്ടിച്ചതിന് അഭിഭാഷകനെതിരെയും നടപടി ഉണ്ടാകും. പ്രതിരോധ രേഖകൾക്ക് വിവരാവകാശ നിയമം ബാധകമല്ലെന്നും നേരത്തെ ഹർജിക്കാരനായ പ്രശാന്ത് ഭൂഷൺ നൽകിയ രേഖകൾ കോടതി സ്വീകരിക്കാൻ വിസമ്മതിച്ചുമിരുന്നു. എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ നേരിടാൻ റഫാൽ വേണമെന്ന് അറ്റോർണി ജനറൽ കോടതിയിൽ ആവർത്തിച്ചു. അതേസമയം റഫാൽ കേസിൽ അറ്റോർണി ജനറൽ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പ്രശാന്ത് ഭൂഷൺ ആരോപിച്ചു. മുതിർന്ന അഭിഭാഷകനെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്ന് എ ജി പറഞ്ഞത് കോടതി അലക്ഷ്യമാണ്. രേഖകൾ മോഷണം പോയതിൽ ഒരു അഭിഭാഷകനെതിരെ പ്രോസിക്യൂഷൻ നടപടി ഉണ്ടാകുമെന്ന് A G K K Venugopal പറഞ്ഞിരുന്നു. മോഷ്ടിക്കപ്പെട്ടത് വിവരാവകാശത്തിന് കീഴിൽ വരാത്ത പ്രതിരോധ രേഖകളെന്നും എ ജി കോടതിയിൽ വാദിച്ചു. റഫാൽ കേസിൽ ഹർജിക്കാരനായ പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ നൽകിയത് മോഷ്ടിച്ച രേഖയെന്ന് അറ്റോർണി ജനറൽ വാദിച്ചിരുന്നു. രേഖ പുറത്തു വന്നതിൽ പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കുന്നുണ്ട്. രേഖകൾ പ്രസിദ്ധീകരിച്ചത് കോടതി അലക്ഷ്യമെന്നും എ ജി വാദിച്ചു. ഹർജിക്കാരനായ പ്രശാന്ത് ഭൂഷൺ നൽകിയ പുതിയ രേഖകൾ കോടതി സ്വീകരിച്ചില്ല. എ ജിയുടെ വാദങ്ങൾ ഇങ്ങനെയായിരുന്നു. എഫ് സിക്സ്റ്റീൻ വിമാനത്തെ നേരിടാൻ റഫാൽ വേണം. റഫാൽ പറത്താൻ വ്യോമസേനാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം തുടങ്ങി. റഫാൽ രേഖകൾ മോഷ്ടിച്ചത് വിവരാവകാശത്തിന്റെ കീഴിൽ വരാത്ത പ്രതിരോധ രേഖകൾ. രേഖകൾ മോഷണം പോയതിൽ അഭിഭാഷകനെതിരെ നടപടി ഉണ്ടാകുമെന്നും എ ജി. അതേസമയം റഫാൽ ഇടപാടിൽ പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദിക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ബാങ്ക് ഗ്യാരണ്ടി ഒഴിവാക്കിയതിലൂടെ ദസോ ഏവിയേഷന് ലാഭമുണ്ടായി. ഗ്യാരണ്ടി ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും കോൺഗ്രസ് ഡൽഹിയിൽ ആരോപിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.